മേലാറ്റൂരിന് പുതിയ രുചിക്കൂട്ടൊരുക്കി ഫ്ലഫി ഫ്രൈഡ് ചിക്കൻ പ്രവർത്തനം തുടങ്ങി. മേലാറ്റൂർ ചെമ്മാണിയോട് ബൈപ്പാസ് റോഡിൽ ജാം ജൂം മാർട്ടിൽ റിവോറയിൽ പ്രവർത്തനം ആരംഭിച്ച ഫ്ലഫി ഫ്രൈഡ് ചിക്കൻ നജീബ് കാന്തപുരം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. മേലാറ്റൂരിന് പുതിയ രുചിഭേദങ്ങൾ പകർന്നുകൊണ്ടാണ് ഫ്ലഫി ഫ്രൈഡ് ചിക്കൻ പ്രവർത്തനം ആരംഭിച്ചത്. ജാം ജൂം മാർട്ടിൽ റിവോറയിൽ പ്രവർത്തനം ആരംഭിച്ച സംരംഭം നജീബ് കാന്തപുരം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
വളരെ ഗംഭീരമായിട്ട് നടന്നിരിക്കുകയാണ്. മാത്രമല്ല, ഇതൊരു ടൗൺഷിപ്പ് ഉദ്ഘാടനം ചെയ്ത പോലെയുള്ള പ്രതീതിയാണ്. കേവലം ഒരു സൂപ്പർ മാർക്കറ്റിന്റെയോ അല്ലെങ്കിൽ ഒരു വലിയൊരു മാളിന്റെയോ ഉദ്ഘാടനം നിർവഹിച്ചതിലപ്പുറത്ത് ജനങ്ങൾക്ക് എല്ലാ നിലക്കും ഒരുമിച്ച് കൂടാനുള്ള ഒരു സെന്ററായിട്ടാണ് ജാം ജൂം ഇവിടെ അതിഗംഭീരമായിട്ട് ഒരുക്കിയിരിക്കുന്നത്. ഇതിനോടനുബന്ധമായിട്ട് ഒരുപാട് ഫുഡ് കോർട്ടുകൾ വന്നിരിക്കുകയാണ്. അതിലൊരു ഫുഡ് കോർട്ടിലെ പ്രധാനപ്പെട്ട ഒരു ബ്രോസ്റ്റ് ഫ്ലഫി, അതിന്റെ ബ്രാൻഡ് കൂടി ഇവിടെ വന്നിരിക്കുന്നു. ഞാനത് ഉദ്ഘാടനം നിർവഹിച്ചത് അറിയിക്കുന്നു. എല്ലാ ആശംസകളും നേരുന്നു. തീർച്ചയായിട്ടും എല്ലാവർക്കും, ഈ ഒരു വഴി പോകുന്ന എല്ലാവർക്കും ഒന്ന് കയറി എല്ലാവർക്കും ഫുഡൊക്കെ അടിച്ചിട്ട് പോകാൻ പറ്റിയ സ്ഥലമാണ്. എല്ലാവരെയും ഇൻവൈറ്റ് ചെയ്യുന്നു.
349 രൂപയ്ക്ക് 8 പീസ് ചിക്കൻ, 869 രൂപയ്ക്ക് 16 പീസ് ചിക്കൻ, 1299 രൂപയ്ക്ക് 24 പീസ് ചിക്കൻ, വിവിധ ഇനം ബർഗറുകൾ, ജ്യൂസ് ഐറ്റംസുകൾ തുടങ്ങിയവ ഗുണഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ടെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.
ഫ്ലഫി ഫ്രൈഡ് ചിക്കന്റെ രണ്ടാമത്തെ ഔട്ട്ലെറ്റ് ആണെന്ന് ജാംജൂമിൽ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. നമ്മൾ 2 വർഷം മുന്നേ പെരിന്തൽമണ്ണയാണ് ലോഞ്ച് ചെയ്തത്. അതിന് ശേഷം രണ്ടാമത്തെ ഔട്ട്ലെറ്റാണ് വന്നത്. ഇതുവരെ നമ്മളെ സഹകരിച്ച എല്ലാ ഉപഭോക്താക്കൾക്കും ഹൃദയത്തോടെ നന്ദി അറിയുന്നു. അതേപോലെ തന്നെ നമ്മളെ പെരിന്തൽമണ്ണയിൽ നടക്കുന്ന അതേ ഓഫർ, 349-ന്റെ അതേ ഓഫർ, അതേ റേറ്റിൽ തന്നെയാണ് ഇവിടെയും കൊടുക്കുന്നത്. അപ്പോൾ എല്ലാ കസ്റ്റമേഴ്സും നമ്മൾ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു.
ചടങ്ങിൽ മൊയ്തീൻകുട്ടി ദാരിമി ആദ്യ വിൽപ്പന നിർവഹിച്ചു. മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത് president K T Muhammad Iqbal, vice president Beena Ajith Prasad, വ്യാപാരി പ്രതിനിധികൾ തുടങ്ങി വിവിധ മേഖലകളിലുള്ളവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.